വർണവസന്തം വിടർത്തി അയ്യപ്പൻകോവിലിൽ ഗുൽമോഹർ പൂക്കൾ വിരിഞ്ഞു. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന് മുന്നിലും മേരികുളം സെന്റ് മേരീസ് ഹൈസ്കൂളിന് മുന്നിലുമാണ് ഗുൽമോഹർ വർണ്ണവസന്തം വിരിയിച്ചിരിക്കുന്നത്. കടുത്ത വേനലിൽ ഗുൽമോഹർ വസന്തം കാഴ്ചക്കാരുടെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ് സമ്മാനിക്കുന്നത്.
കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയുടെ പാതയോരങ്ങളിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ ഏതൊരാളിന്റെയും മനം കവരും. കടുത്ത ഉഷ്ണതാപമേറ്റ് ക്ഷീണിതരായി യാത്ര ചെയ്യുന്നവർക്ക് നയനമനോഹരമായ കാഴ്ച ഉന്മേഷവും നൽകും. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന് മുൻവശവും മേരികുളം സെന്റ് മേരീസ് ഹൈസ്കൂളിന് മുന്നിലും സമീപത്തുമായാണ് ഗുൽമോഹർ പൂത്തുലഞ്ഞ് കാണികളിൽ കൗതുകമുണർത്തുന്നത്. വേനൽ മഴ പെയ്തതിനാൽ കഴിഞ്ഞ വർഷത്തെ പോലെ പൂത്തില്ലെങ്കിലും ഉള്ളത് കാഴ്ചക്കാരിൽ കൗതുകമുണർത്തും. വളഞ്ഞു പുളഞ്ഞു പോകുന്ന പാത പിന്നിട്ട് അയ്യപ്പൻകോവിലെത്തിയാൽ നമ്മെ സ്വീകരിക്കുക വിരിഞ്ഞു നിൽക്കുന്ന രക്തകുസുമങ്ങളാണ്. ചുട്ടുപൊള്ളുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഇവയിൽ പൂക്കൾ വിരിയുക. മഴക്കാലത്ത് ഗുൽമോഹർ ചില്ലകൾ താനെ അടർന്ന് വഴിയരികിൽ വീഴും. ചെറുകാറ്റിലും പൂക്കൾ കൊഴിയുന്നതും സാധാരണയാണ്. കാലങ്ങളായി മലയാളിയുടെ പ്രണയസങ്കല്പങ്ങളിൽ ഗുൽമോഹർ പൂക്കൾക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. കേരളത്തിന്റെ പരമ്പരാഗത കാമ്പസ് മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പൂക്കൾ ഓരോ കാലത്തും ചുവന്ന നിറത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു.
ഇതുപോലെ കടുത്ത വേനലിലും നല്ലവണ്ണം പുഷ്പിച്ച് പല പല കളറുകളിൽ ഈ വഴി സൈഡിൽ നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയാണ്. ഇതിലെ പോകുന്ന ടൂറിസ്റ്റുകളൊക്കെ വണ്ടി നിർത്തി ഇത് ഫോട്ടോ എടുക്കുകയും ആളുകളൊക്കെ നോക്കി നിന്ന് വളരെ ഏറെ ഭംഗിയുണ്ട് ഇതിന്. ഇത് പ്രത്യേക തരം പൂക്കൾ എല്ലാ വർഷവും ഇത് പുഷ്പിക്കുന്നുണ്ട്.
വേനൽക്കാലത്ത് പൂക്കുകയും വസന്തം കഴിയുമ്പോൾ ഇല പൊഴിക്കുകയും ചെയ്യുന്ന ഗുൽമോഹർ കേരളത്തിലെ വാഗമരമെന്നാണ് അറിയപ്പെടുന്നത്. വാഗമരങ്ങൾ പൂത്തതോടെ വഴിയാത്രക്കാർക്ക് ഇത് വർണ്ണവിസ്മയ കാഴ്ചയുടെ വിരുന്നൊരുക്കുകയാണ്. K K Jayakumar, Idukki vision news, Upputhara.